വയനാട്ടിൽ ദുരന്ത ബാധിതർക്ക് ആത്മവിശ്വാസം പകരുന്ന നടപടിയാണ് കേരളത്തിൻ്റെ സ്വന്തം ബാങ്കായ കേരള ബാങ്കിൽ നിന്നും ഇന്ന് കേട്ടത്. കേരള ബാങ്കിൻ്റെ ചൂരൽമല ശാഖയിലെ ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളും. മരിച്ചവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളും. പൊതുമേഖലാ ബാങ്കുകളും കേരള ബാങ്കിൻ്റെ വഴിയെ ദുരന്ത ബാധിതർക്ക് ഒപ്പം നിൽക്കണം. മറ്റൊരു പ്രധാന കാര്യം, സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട 878 പേർക്ക് 1162 രേഖകൾ കൈമാറാനായി. ഈ മാസം പുനരധിവാസം പൂർത്തിയാക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വാടക വീട് സ്വയം കണ്ടെത്തുന്നവർക്ക് സർക്കാർ വാടക നൽകും. ബന്ധുവീട്ടിൽ നിൽക്കുന്നവർക്കും വാടകയ്ക്ക് തുല്യമായ തുക നൽകും. തകർന്ന 2 സ്കൂളുകളിലെയും കുട്ടികളെ തൊട്ടടുത്തുള്ള സ്കൂളുകളിൽ എത്തിച്ച് പഠന സൗകര്യമൊരുക്കും. അങ്ങനെ എത്താൻ മാനസിക ബുദ്ധിമുട്ട് തോന്നുന്ന കുട്ടികൾക്ക്, അത് ഒരു കുട്ടിയാണെങ്കിലും വീട്ടിൽ പോയി പഠിപ്പിക്കും. ദുരന്തബാധിതർക്ക് ഇങ്ങനെ ആശ്വാസ നടപടികൾ ഓരോന്നായി ചെയ്തു വരികയാണ്. ചൂരൽമലയിൽ നിന്നൊഴുകി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തി ചാലിയാറിലേക്കൊഴുകുന്ന പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ചാലിയാറിൻ്റെ തീരത്ത് 7 സംഘങ്ങൾ അതിദുർഘടമായ ഇരുട്ടുകുത്തി കൊട്ടുപാറക്കടവ് പ്രദേശത്താണ് ദൗത്യവുമായി ഇന്നെത്തിയത്. നാളെയും അവിടെ തെരച്ചിൽ തുടരും. ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ വിദഗ്ധ സംഘം വയനാട്ടിലെത്തിയിട്ടുണ്ട്. പരിശോധന ഉടൻ ആരംഭിക്കും. ഇങ്ങനെ ദുരന്ത മേഖലയിലെ ഒരു നാടിൻ്റെ സമഗ്രമായ ഇടപെടൽ തുടരുകയാണ്. നാളെയാകുമ്പോൾ രണ്ടാഴ്ച പിന്നിടും വയനാടിനെ മുണ്ടക്കൈയെയും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടത്തെയും ചൂരൽമലയെയും അട്ടമലയെയും ഒക്കെ തകർത്തെറിഞ്ഞ ഈ ദുരന്തം രണ്ടാഴ്ചയിലേക്ക് എത്തുകയാണ് നാളെയാകുമ്പോൾ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നായി ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് കേരളം. കേന്ദ്രത്തിൻ്റെ വലിയ സഹായം നമ്മൾ പ്രതീക്ഷിച്ചും കാത്തിരിക്കുന്നു പ്രധാനമന്ത്രിയുടെ ഉറപ്പിൽ, ആ വാക്കുകളിൽ. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന